നമസ്കാരം. ലോകത്തെ ഏറ്റവും പ്രമുഖമായ വാഹന കമ്പനികളിലൊന്നാണ് hyundai. അവരുടെ കാറുകളുടെ ഗുണനിലവാരത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും കാര്യത്തിൽ എപ്പോഴും കമ്പനി വളരെ കർശനമായ ചിട്ടവട്ടങ്ങൾ തന്നെയാണ് പാലിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് hyundai company ഒരു വല്ലാത്ത വെട്ടിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. അവരുടെ ഒരു കാർ വാങ്ങിയ ഒരു ഉപഭോക്താവ് കമ്പനിക്കെതിരെ നഷ്ടപരിഹാരത്തിന് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. താൻ വാങ്ങിയ കാറിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും അത് മുൻകൂട്ടി തന്നെ അറിയിക്കുന്നതിലും കമ്പനി പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇയാൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇയാൾ വാങ്ങിയ ഹ്യുണ്ടായിയുടെ കാറ് വീട്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് വെറും 20 സെക്കൻഡ് സമയം കൊണ്ടാണ് ഒരു കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയത്. എലിയട്ട് ഇൻഗ്രാം എന്നാണ് ഈ വ്യക്തിയുടെ പേര്. ഇദ്ദേഹം ബ്രിട്ടനിലാണ് താമസിക്കുന്നത്. കാർ കാണാതായതിനെ തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച എലിയട്ട് ഞെട്ടിപ്പോയത് തൻ്റെ കാറ് വെറും 20 സെക്കൻഡ് കൊണ്ട് ഒരാൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ്. ഒരു മുഖംമൂടി ധരിച്ച മനുഷ്യനാണ് കാറിൽ കയറി അതിവേഗത്തിൽ കാർ ഓടിച്ചു പോകുന്നത്. എന്നാൽ പിന്നീട് പോലീസ് ഈ കാറ് കണ്ടെത്തിയിരുന്നു. സൈബർ സുരക്ഷാ വിദഗ്ധനാണ് എലിയട്ട് എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കാറ് തിരികെ കിട്ടിയെങ്കിലും ഇനി തനിക്ക് ഈ കാറ് വേണ്ട എന്നാണ് എലിയട്ട് പറയുന്നത്. മാത്രവുമല്ല, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും അത് തന്നെ മുൻകൂട്ടി അറിയിക്കുന്നതിലും കമ്പനി പരാജയപ്പെട്ടു എന്നാവശ്യപ്പെട്ടാണ് എലിയട്ട് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ hyundai company പറയുന്നത് ബ്രിട്ടനിൽ പാലിക്കേണ്ട എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് തങ്ങൾ കാർ നിർമ്മിച്ചിരിക്കുന്നത് എന്നും ഇത്തരത്തിലുള്ള കാറുകൾ തുറക്കാനും മോഷ്ടിച്ചുകൊണ്ട് പോകാനും ഉതകുന്ന തരത്തിലുള്ള ഏതോ ഒരു സംവിധാനം ഇപ്പോൾ ഓൺലൈനിൽ ലഭ്യമാണ് എന്നുമാണ്. ഇതിന് 12,500 പൗണ്ട് മുതലാണ് വില എന്നാണ് പറയപ്പെടുന്നത്. ഇത് കൈവശമുണ്ടെങ്കിൽ നമുക്ക് ഏത് കാറും അൺലോക്ക് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്യാനും അത് ഓടിച്ചുകൊണ്ട് പോകാനും ഒക്കെ തന്നെ കഴിയും. എന്നാൽ എലിയട്ട് പറയാൻ തനിക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല എന്നാണ്. hyundai ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹന ഭീമൻ എന്ന് തന്നെ പറയാവുന്ന കമ്പനിയാണ്. അപ്പോൾ അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു ഉത്തരവാദിത്തമുണ്ട്. മുൻകൂട്ടി ഉപഭോക്താക്കളെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള മോഷണ സാധ്യതകൾ ഉള്ളതായി അറിയിക്കാമായിരുന്നുവെന്നും അങ്ങനെ ആയിരുന്നുവെങ്കിൽ തനിക്ക് മറ്റു ചില സുരക്ഷാ മാനദണ്ഡങ്ങൾ അവലംബിക്കാമായിരുന്നു എന്നുമാണ് എലിയട്ട് പറയുന്നത്. ഏതായാലും hyundai company ഇപ്പോൾ പറയുന്നത് തങ്ങൾ ഇക്കാര്യത്തിൽ പോലീസുമായി ചേർന്ന് അന്വേഷണം നടത്തുകയാണ്, എത്രയും വേഗം തന്നെ ഇതിന് പരിഹാരം കണ്ടെത്തും എന്നാണ്. ബ്രിട്ടനിലെ നിയമം അനുസരിച്ച് ഇത്തരത്തിൽ കാറുകൾ മോഷ്ടിക്കുന്നതിന് ഉതകുന്നതായ സാധനങ്ങൾ കൈവശം വയ്ക്കുന്നതോ അതല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുന്നതോ ഉപയോഗിക്കുന്നതോ ഒക്കെ തന്നെ വലിയൊരു കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിന് തടവ് ശിക്ഷയും വലിയ തുക പിഴയുമാണ് അവിടെ സാധാരണഗതിയിൽ നൽകാറുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ ഇപ്പോഴും hyundai കമ്പനിയോ മറ്റുള്ളവരോ പുറത്തുവിട്ടിട്ടുമില്ല.